സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ vava sureshനെ കുറിച്ചുള്ളതാണ്. vava sureshനെ നിങ്ങളെപ്പോലെ തന്നെ ഒരു നാലഞ്ച് കൊല്ലം വരെ മുൻപ് വരെ എനിക്കും ഇഷ്ടമായിരുന്നു. പിന്നീട് എന്ന് പറയുന്നത് ഇയാളുടെ ഷോ കാണിക്കലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് ഒരുപാട് കടി കിട്ടുന്നതൊക്കെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇയാൾ ശരിക്കും പറഞ്ഞാൽ തനി അഹങ്കാരിയാണ്, ഇല്ലെങ്കിൽ ഒരു ഷോ കാണിക്കുന്നൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അയാൾ ഇപ്പോഴും പിടിച്ച ഒരു പാമ്പിൻ്റെ ഒരു പിന്നെ വീഡിയോ വന്നിട്ടുണ്ട്, അത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം.
സമ്മതിക്കണം.
എന്നാ
ഇല്ലടാ, നിന്നെ പിടിച്ചടാ മുത്തേ.
എന്റെ അമ്മോ, ഇത് കണ്ട കണ്ടോ നിങ്ങള്?
ഇനി വിടൂല മോനെ.
എവിടെ കൊണ്ടുവന്ന് അവിടെ ഇടറാ.
എന്റെ ദൈവമേ.
ആ ചാക്കോടെ ആ ചാക്കോ ഹോളുണ്ടോ നോക്കിയാ. ഹോളില്ല, ഹോളില്ല, ഹോളില്ല. അങ്ങ് എടുത്തു കൊടുത്താ, അങ്ങ് എടുത്തു കൊടുത്താ. ഇട്ടാ ഇട്ടേ, ഹോളില്ല, ഹോളില്ല.
അയ്യോ. ഓ. ഓ.
ഇത് കണ്ടോ നിങ്ങൾ? അതായത് എനിക്ക് തോന്നുന്നത് എട്ടടി മൂർഖൻ എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെയുള്ളൊരു സാധനമാണ്. കണ്ടു കഴിഞ്ഞാൽ രാജവമ്പാലേനെ പോലെയുണ്ട്. അങ്ങനെയുള്ള ഭയങ്കരമായിട്ട് ആരോഗ്യമുള്ള ഒരു മൂർഖനെ ഇദ്ദേഹം പിടിച്ചിരിക്കുന്നത്. അതായത് ഒരു കെയറിങ്ങും ഇല്ല, ഇങ്ങനെ അങ്ങ് പിടിച്ചിരിക്കുകയാണ്. എനിക്കൊന്നും സംഭവിക്കത്തില്ല, അതുപോലെ തന്നെ എനിക്ക് കടി കിട്ടിയാലും കുഴപ്പമില്ല, എനിക്ക് പാമ്പിൻ്റെ അടുക്കുന്ന കടി കിട്ടി മരിക്കണം എന്നുള്ള തരത്തിൽ എത്രമാത്രം കടി ഇയാൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇയാളുടെ കയ്യിൽ കടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ മുന്നേ നമ്മളെല്ലാവരും കണ്ടതാണ്, അദ്ദേഹത്തിൻ്റെ പേൻറ്റിലടക്കം കടിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അന്നൊക്കെ ഇയാൾ I C യുവിലായിരുന്നു. അങ്ങനെ ഒരുപാട് തവണ എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യൻ I C യുവിൽ കയറിയിട്ടുണ്ട്. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഉള്ളുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ vava suresh എന്ന് പറയുന്ന ഒരാൾ എന്ന് പറഞ്ഞാൽ അന്നൊക്കെ ഒരു വികാരമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ മറ്റൊരു പാമ്പ് പിടുത്തക്കാരനെ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ഈ മനുഷ്യനാണ് രാജവെമ്പാലയെയും അതുപോലെ തന്നെ പാമ്പിനെയും ഒക്കെ പിടിച്ച് എല്ലാ സ്ഥലത്തും കൊണ്ടുപോയിട്ട് പ്രദർശിപ്പിക്കുന്നതും, പിടിച്ചു കഴിഞ്ഞാൽ തന്നെ എന്ന് പറഞ്ഞാൽ ഇയാളുടെ ഒരു ഷോയും പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും കാണുന്നില്ലേ ഇപ്പോൾ, അതായത് യാതൊരു കെയറിങ്ങും ഇല്ലാതെ ഇയാളിങ്ങനെ പിടിച്ചിരിക്കുകയാണ്. ആ പാമ്പ് ഏത് നിമിഷം വേണമെങ്കിലും ഇയാളെ കടിക്കാം. പക്ഷേ അതൊന്നും ഇയാൾ നോക്കുന്നില്ല. ഇയാൾക്ക് തോന്നിയതുപോലെ നാലാൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഷോ കളിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് അയാളോട് ഒരു തരത്തിലുള്ള വ്യക്തിവൈരാഗ്യമോ അല്ലെങ്കിൽ അയാളോടുള്ള വേറെ ഒരു പ്രശ്നവും എനിക്കില്ല. എനിക്ക് വളരെയധികം സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത്രത്തോളം ഒരു മനുഷ്യൻ ഇങ്ങനെ ആവാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നിങ്ങൾ ഷോ കളിച്ചോളൂ, ഷോ കളിക്കുന്ന എന്തിനാണ് ഇങ്ങനെ പാമ്പിനെ പിടിച്ചൊരു ഷോ ഷോ കളിക്കുന്നത്? അത്രയും പിന്നെ അപകടകാരിയായ ഒരു വലിയ മൂർഖനെ, അതായത് ഇദ്ദേഹത്തിന് തന്നെയാണ് കടികിട്ടുക, നമുക്കാർക്കുമല്ല. എന്നാലും പറയുകയാണ്, എന്തിനാണ് ഇങ്ങനെ ഷോ കളിക്കുന്നത്? ഇപ്പോഴൊരുപാട് പാമ്പ് പിടുത്തക്കാരുണ്ട്. അതായത് vava suresh മാത്രമല്ല, പണ്ട് എന്ന് പറഞ്ഞാൽ പാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മ വരുന്നത് vava sureshനെയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളടക്കം ഈ മേഖലയിലുണ്ട്. ഇപ്പോൾ ഉഷാ തിരൂർ എന്ന് പറയുന്ന ഒരു മേഡമുണ്ട്. ആ മേഡമൊക്കെ പാമ്പിനെ പിടിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്കവരോട് ബഹുമാനം തോന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ അവരുടെ സേഫ്റ്റി നോക്കി മറ്റുള്ളവരെ സേഫ്റ്റി നോക്കിയിട്ടാണ് അവർ പാമ്പിനെ പിടിക്കുന്നത് എന്നുള്ളതാണ്. അതായത് അവർക്കും നല്ല സേഫ്റ്റി ഉണ്ട്, അവർ നോക്കുന്നുണ്ട്. ഇങ്ങനെ വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ടാണ് അവരൊക്കെ ചെയ്യുന്നത്. അവരൊക്കെ പാമ്പിനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് വെളിയിൽ വന്നിട്ട് ഇങ്ങനെ വീശി കാണിക്കുന്ന പരിപാടിയില്ല. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാമ്പിനെ കിട്ടിക്കഴിഞ്ഞാൽ നിമിഷം തന്നെ എങ്ങനെയെങ്കിലും ചാക്കിലാക്കാനോ നോക്കുക. ഇദ്ദേഹം അങ്ങനെയല്ല, ഇദ്ദേഹത്തിന് ഒരു കുപ്പി വേണം, അതുപോലെ തന്നെ ഒരു ചാക്ക് വേണം, പിന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഷോ കാണിക്കണം. എവിടെ കാട്ടിൽ നിന്ന് പിടിച്ചു കൊണ്ടിരുന്ന പാമ്പിനെ വീട്ടിൻ്റെ മുറ്റത്തിട്ടിട്ട് ഇയാൾ ഷോ കാണിച്ച ടീമാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്തിനാണ് അങ്ങനെ ഒരു ഷോ കാണിക്കുന്നത്? ഇതെന്താ ജനങ്ങൾ പാമ്പിനെ കാണാത്തതാണോ? ഈ ജനങ്ങൾ കാണാത്തതാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല. പക്ഷെ അപകടകരമായ രീതിയിൽ ഇതുപോലെ ഷോ കാണിക്കുക. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ വാവാ സുരേഷിനെ കഴിച്ചാൽ ഒരുപാട് പേരുണ്ട്, ഇപ്പം എല്ലാ ജില്ലകളിലും ഉണ്ട്. അതുപോലെ തന്നെ വനം വകുപ്പിൻ്റെ തന്നെ ഇതിനൊരു ടീം തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഏത് നിമിഷം വേണമെങ്കിലും ആൾക്കാരൊക്കെ പാമ്പ് പിടിക്കാൻ വരും എന്നുള്ളതാണ്. പക്ഷേ ഇവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വളരെയധികം സൂക്ഷ്മതയോട് കൂടിയിട്ട്, അതായത് ഒരാൾക്ക് പോലും അപകടമുണ്ടാകരുത് എന്നുള്ള തരത്തിലാണ്. അല്ലാതെ എനിക്ക് കടി കിട്ടിക്കോട്ടെ, എന്നെ കടിച്ചാൽ ഒന്നും പ്രശ്നമില്ല, എൻ്റെ ഇതിൽ തന്നെ ആൻറ്റിവെനമുണ്ട് എന്നുള്ള അഹങ്കാരവും, അതുപോലെ എന്നെ ഇത്ര പ്രാവശ്യം കടിച്ചു എന്നുള്ള വളരെയധികം എന്താ ഒരു ഒരു വാക്കുണ്ടല്ലോ, അതായത് എന്നെ ഇത്രമാത്രം പാമ്പ് കടിച്ചിട്ടുണ്ട്, എനിക്ക് ഇത്ര കടിയേറ്റിട്ടുണ്ട്, എൻ്റെ കൈ കണ്ടോ പാമ്പ് കടിച്ചിട്ടാണ് ഇങ്ങനെ ആയത് എന്നുള്ള തരത്തിൽ അഭിമാനത്തോടു കൂടിയിട്ടാണ് ഇദ്ദേഹം പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോഴേ ഇപ്പോഴേ ശരിക്കും പുച്ഛമാണ് തോന്നുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഈ ഷോയും കാര്യങ്ങളൊക്കെ കാണുമ്പോഴിപ്പോൾ പുച്ഛം തന്നെയാണ്. ഇടയ്ക്കെന്ന് പറഞ്ഞാൽ വനം വകുപ്പുമായിട്ട് എന്തോ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴതൊക്കെ കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. അന്നൊക്കെ നമ്മൾ വരെ പറഞ്ഞിട്ടുണ്ട് ഈ മനുഷ്യനെന്ന് പറഞ്ഞാൽ വനം വകുപ്പിൽ ജോലി കൊടുക്കണം, പക്ഷേ ജോലി കൊടുത്തു വേണ്ടെന്നാണ് ഇദ്ദേഹം പറഞ്ഞത് എന്നാണ് പറയുന്നത്. ഏതായാലും ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യനെ സ്നേഹിച്ച് ഇയാളുടെ ജീവന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച ഒരാൾ തന്നെയാണ്. പക്ഷേ ഇപ്പോഴും ഇയാളുടെ ഷോ നിന്നില്ല എന്നുള്ളതാണ്. പത്ത് പേരെ കണ്ടാൽ പിന്നാന്ന് പറഞ്ഞാൽ ആശാനൊരു ഒന്നൊന്നര ഷോയാണ്. പിന്നെ മറ്റുള്ള പാമ്പ് പിടുത്തക്കാരെ പോലെയൊന്നുമല്ല, നല്ല രീതിയിൽ ജോലി ചെയ്യും. അതായത് ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആ വീട്ടിൽ പാമ്പുണ്ടെങ്കിൽ, അതായത് പിന്നീടെന്ന് പറഞ്ഞാൽ ആ ഒരു ഏരിയ മുഴുവൻ തന്നെ ഉഴുതു മറിച്ച് നോക്കും ഇയാൾ പാമ്പുണ്ടോയെന്ന്. അങ്ങനെയൊക്കെ പാമ്പിനെ കൊണ്ടുപോകുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതിലൊന്നും യാതൊരു തരത്തിലുള്ള ഒരു ഇതുമില്ല. അതിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല മിടുക്കൻ തന്നെയാണ്. പക്ഷേ ജനങ്ങളെ കാണുമ്പോഴേ ഈ ഒരു ഷോ നടത്തുന്ന പരിപാടി ഉണ്ടല്ലോ, ഈ പിന്നെ പ്രാ ഈ എന്നാ പറയേണ്ടത്, അപകടകാരിയായ അപകടകാരിയായ ഈ ജീവിയെ പിടിച്ചിട്ട് ഇങ്ങേര് കാണിക്കുന്ന ചില ഷോയുണ്ട്. ഇത് ഇപ്പോൾ ഒരാൾക്ക് പോലും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഇയാൾ ഇഷ്ടപ്പെടുന്നവർ തന്നെ ഇപ്പോൾ പലപ്പോഴും എന്ന് പറഞ്ഞാൽ കമൻറ്റിൽ പറയുന്നൊരു വാക്കുണ്ട്, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തിനാണ് മനുഷ്യ ഇങ്ങനെ ഷോ കാണിക്കുന്നത്, അതായത് എത്ര പേര് പാമ്പിനെ പിടിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഈ ഒരു പിന്നെ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേര് അതിൽ കമൻറ്റ് എഴുതിയിട്ടുണ്ട്. ഇയാളെ സ്നേഹിക്കുന്നവർ തന്നെയാണ്. ഇയാളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരാണ് അതിൽ കമൻറ്റ് എഴുതിയിരിക്കുന്നത്. അതായത് ഇത്രയും അപകടകാരിയായ ഒരു മൂർഖനെ ഒരു ഇതുമില്ലാതെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നു, അതും രാത്രിക്ക്, വെളിച്ചം പോലുമില്ല മര്യാദയ്ക്ക്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ആ പാമ്പ് ഏത് നിമിഷവും ഇയാളെ കയ്യിൽ കയറി കടിക്കാം, ഇല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പാൻറ്റ് വഴി കയറി കടിക്കാം, തുടയിൽ കയറി കടിക്കാം. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഓരോ പ്രാവശ്യവും എന്ന് പറഞ്ഞാൽ ഇയാളെ കടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷെ എന്നിട്ടും ഇതൊന്നും പഠിക്കാതെ എന്തോ എനിക്കെന്തോ ഒരു ഭയങ്കര എന്താ പറയണ്ടേ, ഇതിനൊക്കെ ഇതൊക്കെ എനിക്ക് എന്താന്ന് ഇതൊക്കെ എനിക്ക് പുല്ലാടേ എന്ന് പറയുന്നത് പോലെ ഒരു ഒരു പ്രത്യേക തരത്തിൽ ഇതൊന്ന് നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നിങ്ങൾ പാമ്പിനെ പിടിച്ചോ, പാമ്പിനെ പിടിച്ചു കഴിഞ്ഞാൽ നേരെ കുപ്പിയിലാക്കുക, ഇല്ലെങ്കിൽ ചാക്കിലാക്കുക, നിങ്ങൾ കൊണ്ടുപോവുക. അല്ലാതെ അവിടെ കിടന്നിട്ടുള്ള ഇമ്മാതിരി ഷോ, അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം ജനങ്ങൾക്ക് വെറുത്തുകൊണ്ടിരിക്കുകയാണ് ഇമ്മാതിരി ഷോയൊക്കെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ കാണുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ഒരു അരോചകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണിങ്ങനെ കെയറിങ്, ഒരു കെയറിങ്ങും ഇല്ലാതെ നമ്മളെ ബന്ധുക്കളോ അല്ലെങ്കിൽ നാട്ടുകാരോ ഒന്നുമല്ല, അതുകൊണ്ടൊന്നുമല്ല, പക്ഷെ നമ്മൾ സ്നേഹിക്കുന്ന ഒരാളാണ്, അയാൾക്ക് കടി കിട്ടിക്കഴിഞ്ഞാൽ നിനക്കെന്നാടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാകാം. എനിക്കൊരു കുഴപ്പവുമില്ല. പക്ഷേ നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾ എന്ന നിലയിൽ അത് മാത്രവുമല്ല, ഈ ഷോ കാണാനൊന്നും ഒരു ജനങ്ങൾക്കും താല്പര്യമില്ല. ഏതെങ്കിലും കുറച്ച് വേട്ടാവളിയന്മാർക്ക് ഉണ്ടാകും എന്നല്ലാതെ ഒരാൾക്ക് പോലും ഈ ഷോയൊക്കെ കണ്ട് ഇതൊക്കെ കാണുന്ന ഒരു താല്പര്യമൊക്കെ പോയി. പണ്ടൊക്കെ എന്താണ് ഇദ്ദേഹം പല കോപ്രായങ്ങളും കാണിച്ചിട്ടുണ്ട്. ഈ പിന്നെ എന്താ പറയുക, പാമ്പിന് ഇന്ന് മുഖ മുത്തം കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ പത്തിക്ക് ഉമ്മ കൊടുക്കുക, അതുപോലെ നാക്കിട്ട് ഉരസുക, നാക്കു നാക്കും ഈ രാജവെമ്പാലക്ക് മുത്തം കൊടുക്കുക, ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ ഇയാൾ ചെയ്തിട്ടുണ്ട്. വിഡ്ഢിത്തം എന്നല്ലാതെ വേറെ ഒന്നും പറയാൻ കഴിയില്ല. പമ്പര വിഡ്ഢിത്തമാണ് ചെയ്യുന്നത്. അതായത് ഞാനെന്തോ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇനി അങ്ങാനം കൊത്ത് കണ്ട് കൊത്തു കിട്ടി ചത്തു കഴിഞ്ഞാലും കുഴപ്പമില്ല, ഈ പാമ്പിൻ്റെ കടിയേറ്റല്ലേ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് എന്നുള്ള തരത്തിലുള്ള കോപ്രായമാണ് ഇപ്പോൾ നമ്മുടെ vava suresh അടുത്തുനിന്ന് വരുന്നത്. എൻ്റെ പൊന്നു സുരേഷ്, ഇത് നിർത്തിക്കഴിഞ്ഞാൽ നല്ല കാര്യം തന്നെയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ വളരെ മോശം തന്നെയാണ് ഇപ്പോൾ കാണിക്കുന്ന ഒരു കോപ്രായം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.